Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find the distance from the point to the line 0 0 12, x equal 4t, y equal to minus 2t, z equal to 2t. നമുക്കിവിടെ ഒരു പോയിന്റ് തന്നിട്ടുണ്ട്, അതേപോലെ ഒരു ലൈനിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ലൈനും ഈ പോയിന്റ് തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കൂ, ഇവിടെ നമുക്കൊരു പോയിന്റ് തന്നിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതാ, ഇവിടെ എസ് എന്നുള്ളൊരു പോയിന്റ് തന്നിട്ടുണ്ട്. ഈ എസ് എന്നുള്ള പോയിന്റും ഈ ഒരു ലൈന്, ഇതാ ഈ ലൈന് ഞാൻ എൽ എന്ന് പേര് കൊടുത്തു. ഈ ലൈനും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആയിരിക്കും. അതാണ് ഞാൻ ഇവിടെ ഡോട്ട് ഇട്ട് വരച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഡോട്ട് ഇട്ട് വരച്ചിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതാണ് നമ്മൾ ഈ പോയിന്റും ഈ ലൈനും തമ്മിലുള്ള ഡിസ്റ്റൻസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഒരു പോയിന്റ് തന്നിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് എസ് ആയിട്ട് പേര് കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിട്ടുള്ള പോയിന്റ് ഏതാണ്? എസ് ആണ്. ഇത് നോക്കൂ, നമുക്കൊരു ലൈന് അതിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട്. ഈ ലൈനിന്റെ ഇക്വേഷൻ നമുക്കൊരു കാര്യം കിട്ടും, നമ്മൾ വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ഈ ലൈന് പാരലൽ ആയിട്ടുള്ള ഒരു വെക്ടർ വി ഉണ്ടാവും. ആ വിന്റെ മെത്തേഡ് അല്ലെങ്കിൽ വിന്റെ ഇക്വേഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം ഈ ലൈനിന്റെ ഇക്വേഷൻ, ലൈനിന്റെ ഇക്വേഷൻ ഇങ്ങനെയാണ്: x equal to x naught plus a t, y equal to y naught plus b t, z is equal to z naught plus c t എന്നാണെങ്കിൽ, ഓക്കെ, ഈ ലൈനിന്റെ ഇക്വേഷൻ ഇതാണെങ്കിൽ, ഓക്കെ, ഇതിന് പാരലൽ ആയിട്ടുള്ള വെക്ടർ വിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. വിന്റെ ഇക്വേഷൻ ഏതായിരിക്കും? വിന്റെ ഇക്വേഷന് നമ്മൾ ഈ ടീന്റെ അടുത്തുള്ള നമ്പേഴ്സ് മാത്രം എടുക്കുക. A B C, A I plus B j plus C K ആയിരിക്കും അത് ഈ വി എന്നുള്ള വെക്ടർ. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ ആയിട്ട് എഴുതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് തന്നിരിക്കുന്ന ഈ പോയിന്റ് നമ്മൾ എസ് ആയിട്ട് എടുക്കാം. S equal to 0 0 12. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യാം? നമുക്കിതാ ഈ തന്നിരിക്കുന്ന ഇക്വേഷൻ നമ്മൾ കമ്പയർ ചെയ്യാം. ഇവിടെ x naught plus a t എന്നാണ് വേണ്ടത്, ഇവിടെ x naught plus 4t എന്നാണുള്ളത്. അപ്പൊ എക്സ് not എന്താണ്? 0 ആണ് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പൊ എക്സ് not എന്താണ്? 0. അതേപോലെ ഇവിടെ എ ഏതാണ്? 4 ആണ്. അതേപോലെ y equal y naught plus b ടിയിൽ വൈ നോട്ടിന്റെ നമ്പർ ഇവിടെ ഇല്ല, y naught minus 2t എന്നുള്ളത് എന്ന് പറയുമ്പോൾ 0 മൈനസ് 2t എന്നാണുള്ളത്. അപ്പോൾ ഇവിടെ why not ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? Why not 0 ആണ്. ഓക്കെ, ഇവിടെ ടീന്റെ അടുത്തുള്ള നമ്പർ ബി ആരാണ്? -2 ആണ്. ഓക്കെ, അതേപോലെ z equal to z naught plus c ടിയിൽ ഇവിടെ സെഡ് നോട്ടിലുള്ള നമ്പർ 0 ആണ്. ഓക്കെ, സെഡ് not 0 ആണ്. അതേപോലെ ഇവിടെ ടീന്റെ അടുത്തുള്ള നമ്പർ സി ആരാണ്? 2 ആണ്. അപ്പൊ നമുക്ക് എ ബി സി കിട്ടി. A 4, B -2, C 2. അപ്പോൾ നമുക്ക് വി എന്നുള്ള വെക്ടർ എഴുതാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? വി എന്നുള്ള വെക്ടർ എഴുതാൻ A I plus B j plus C k എഴുതിയാൽ മതി. A I plus B j plus C k എന്ന് പറയുമ്പോൾ 4 എക്ക് 4 കൊടുക്കുക, ബിക്ക് -2 കൊടുക്കുക, സിക്ക് 2 കൊടുക്കുക എന്ന് പറയുമ്പോൾ ടീൻ്റെ അടുത്തുള്ള നമ്പേഴ്സ് ആണ് എ ബി സിക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ വി ഈക്വൽ ടു എക്ക് നമ്മൾ 4 4 I, okay, plus B j എന്ന് പറയുമ്പോൾ -2 j plus ഇവിടെ നമ്മൾ സി കെ എന്ന് പറയുമ്പോൾ സി എന്താണ്? 2 ആണ്, 2k. നമുക്ക് വി എന്നുള്ള വെക്ടർ കിട്ടി. ഇനി ഇവിടെ ഒരു x naught y naught z naught കിട്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ അതിനെ പി എന്നുള്ള ഈ പോയിന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? X naught y naught z naught എടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഈ ഒരു പോയിന്റ് പി കിട്ടി, ഈ എസ് എന്നുള്ള പോയിന്റ് കിട്ടി, അതേപോലെ ഈ പാരലൽ വെക്ടർ വി കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നിങ്ങൾ നോക്കുക. Distance d equal to modulus of P S cross V by mod V. നമ്മൾ എന്ത് ചെയ്യുക? ഈ പി എസ് എന്നുള്ള വെക്ടറിന്റെയും വിന്റെയും ക്രോസ് പ്രോഡക്റ്റ് എടുക്കുക, അതിന്റെ മോഡുലസ് ലെങ്ത് എടുക്കുക, ഡിവൈഡഡ് ബൈ വിന്റെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമുക്കിവിടെ പി എസ് എന്നുള്ള വെക്ടർ നമ്മുടെ കയ്യിലില്ല, അതിന് പകരം പിയും എസ് രണ്ട് പോയിന്റ് ആണുള്ളത്. അപ്പോൾ പി എസ് എന്നുള്ള വെക്ടർ ഉണ്ടാക്കാൻ നമുക്ക് സിമ്പിൾ ആണ്. പി എസ് എന്നുള്ള വെക്ടർ എഴുതാൻ ഒന്നുമില്ല, നമ്മൾ 0 - 0 എന്ന് പറയുമ്പോൾ 0 I plus 0 - 0 j എന്ന് പറയുമ്പോൾ 0 j plus 12 - 0 k എന്ന് പറയുമ്പോൾ 12 k. ഇതായിരിക്കും നമ്മുടെ പി എസ് എന്നുള്ള വെക്ടർ. ഓക്കെ, അപ്പോൾ പി എസ് എന്നുള്ള വെക്ടർ കിട്ടി. ഇനി വി എന്നുള്ള വെക്ടർ നമ്മുടെ കയ്യിലുണ്ട്. ഇനി നോക്കൂ, പി എസിന്റെയും വിന്റെയും ക്രോസ് പ്രൊഡക്റ്റ് വേണ്ടേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? പി എസ് ക്രോസ് വി നമ്മൾ ആദ്യം ഫൈൻഡ് ചെയ്യാം. നമുക്കറിയാം ക്രോസ് പ്രൊഡക്റ്റ് എഴുതാൻ ഡിറ്റർമിനന്റ് എഴുതാം, I J K എഴുതാം. ഓക്കെ, നോക്കൂ, ഈ പി എസിന്റെ കോഎഫിഷ്യൻസ് 0 0 12 എഴുതാം. ഓക്കെ, 0 0 12 ഇവിടെ എഴുതാം. ഓക്കെ, തൊട്ടടുത്ത ലൈനിൽ നമ്മൾ വിന്റെ കോഎഫിഷ്യൻസ് 4 - 2 2 എഴുതാം. ഓക്കെ, എന്നിട്ട് ഇതിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഇവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം? പ്ലസ് I എന്ന് എഴുതാം. എന്നിട്ട് ഐ ഉള്ള കോളവും റോയും ഒഴിവാക്കിയിട്ട് ഇതിന്റെ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാം. 0 × 2 0 ആണ്, മൈനസ് 12 × -2, 12 × -2 അത് -24 ആണ്. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യാം? ഓക്കെ, ഇവിടെ മൈനസ്, ഇവിടെ പ്ലസ് I ആണെങ്കിൽ മൈനസ് ജെ എഴുതാം, മൈനസ് ജെ എഴുതാം. ഈ ജെ ഉള്ള കോളവും റോയും ഒഴിവാക്കുക. ഇതിന്റെ determinant 0 × 2 0 minus 12 × 4 48. Okay, അടുത്തത് നമ്മൾ പ്ലസ് മൈനസ്, അടുത്ത് പ്ലസ് കെ എഴുതാം, ഓക്കെ, എന്നിട്ട് നമ്മൾ കെ ഉള്ള റോയും കോളും ഒഴിവാക്കിയിട്ട്, കെ ഉള്ള റോയും കോളും ഒഴിവാക്കിയിട്ട് ഇതിന്റെ ഡിറ്റർമിനന്റ് 0 into -2 0, 0 into 4 0. അപ്പോൾ 0 - 0. നമ്മളിതിനെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൈനസ് മൈനസ് പ്ലസ് ആവും. അപ്പോൾ 24 into I എന്ന് കിട്ടും. 24 into I. പിന്നെ ഇത് -48 into minus j എന്ന് പറയുമ്പോൾ plus 48 j. Okay, -48 into minus j എന്ന് പറയുമ്പോൾ plus 48 j plus 0 into k എന്ന് പറയുമ്പോൾ നമ്മളത് 0 എന്നാണ്, നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? 24 I plus 48 j എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ 24 I plus 48 j ആണ് നമുക്കിവിടെ. നമുക്കിനി വേണമെങ്കിൽ 24 I plus 48 ജെയിൽ 24 common ആണ്. ആ 24-നെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ 24 ഇൻറ്റു ഈ 24 ഐന്ന് 24 പുറത്തേക്ക് എടുത്താൽ ഇവിടെ ഐ ഉണ്ടാകും, പ്ലസ് 48 24 പുറത്തെടുത്താൽ ഒരു 2 ഉണ്ടാവും, 2 ജെ. അപ്പോൾ 24 into I plus 2 j എന്നുള്ള ഒരു വെക്ടറാണ് നമുക്കിവിടെ കിട്ടുക. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. 24 I plus 48 j നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതിനൊന്ന് 24 കോമൺ ആയിട്ട് പുറത്തെടുത്ത് കഴിഞ്ഞാൽ 24 I plus 2 j എന്നുള്ള വെക്ടർ നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? പി എസ് ക്രോസ് വി കണ്ടുപിടിച്ചു. പി എസ് ക്രോസ് വി കിട്ടി. ഇനി ഈ വെക്ടറിന്റെ മോഡുലസ് എന്ന് പറയുമ്പോൾ അതിന്റെ ലെങ്ത് നമുക്ക് കണ്ടുപിടിക്കണം. ഇനി ഈ വെക്ടർ പി എസ് ക്രോസ് വിയുടെ മോഡുലസ് ലെങ്ത് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യുന്നത് I J കെന്റെ നമ്പർ എടുത്തിട്ട് സ്ക്വയർ ചെയ്തിട്ട് റൂട്ട് എടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? പി എസ് ക്രോസ് വിന്റെ മോഡുലസ് എന്ന് പറഞ്ഞാൽ റൂട്ട് എടുക്കുക. ഓക്കെ, ഐന്റെ നമ്പർ 24 ആണ്, 24-ന്റെ സ്ക്വയറും ജെന്റെ നമ്പർ 48 ആണ്, 48-ന്റെ സ്ക്വയറും പിന്നെ കെ ഉണ്ടെങ്കിൽ കെന്റെ നമ്പറിന്റെ കെന്റെ അടുത്തുള്ള കോഎഫിഷ്യന്റ് നമ്പറിന്റെ സ്ക്വയറും കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, പക്ഷെ ഇതിന് പകരം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിനെ 24-ന് പുറത്തെടുത്ത ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ 24-ന് പുറത്ത് വെച്ചിട്ടുണ്ട്, 24-ന് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ഐന്റെ അടുത്തുള്ള നമ്പർ ഇവിടെ 1 ആണ്. അപ്പോൾ 1 സ്ക്വയർ പ്ലസ് ജെന്റെ അടുത്തുള്ള നമ്പർ 2 ആണ്, 2 സ്ക്വയർ ചെയ്താൽ മതി. അപ്പോൾ 24 ഇൻറ്റു ഇവിടെ 1 സ്ക്വയർ 1 ആണ്, 2 സ്ക്വയർ 4 ആണ്. അപ്പോൾ റൂട്ട് 5 എന്ന് കിട്ടും. അപ്പോൾ 24 റൂട്ട് 5 കിട്ടും. ഇതാണ് നിങ്ങൾക്ക് മോഡ് പി എസ് ക്രോസ് വിനെ 24 റൂട്ട് 5 കാണുന്നത്. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനിൽ മോഡ് വി ഉണ്ട്. മോഡ് വി കണ്ടുപിടിക്കാം. മോഡുലസ് ഓഫ് വി എന്ന് പറയുമ്പോൾ റൂട്ട് ഓഫ് വി എന്നുള്ള വെക്ടറിന്റെ 4 മൈനസ് 2 2-ന്റെ സ്ക്വയർ എടുത്തിട്ട് ആഡ് ചെയ്യാം. 4 square plus minus 2 square plus 2 square. നമ്മളിതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ 4 സ്ക്വയർ 16, 2 മൈനസ് 2 സ്ക്വയർ ഇത് 4 ആണ്, ഓക്കെ, അവിടെ 2 സ്ക്വയർ അഗൈൻ 4. നമുക്കെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ റൂട്ട് 24 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ മോഡ് വി നിങ്ങൾക്ക് റൂട്ട് 24 എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടുക? ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുമ്പോൾ റൂട്ട് 24 റൂട്ട് 5 ബൈ 24 എന്ന് കിട്ടും. ഓക്കെ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ 24 എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? റൂട്ട് 24 ഇൻറ്റു റൂട്ട് 24 ആണ് റൂട്ട് 24-ന്റെ സ്ക്വയർ. നമുക്കറിയാം എ ഇൻറ്റു എ നമുക്ക് എ സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ റൂട്ട് 24 ഇൻറ്റു റൂട്ട് 24-നെ റൂട്ട് 24 സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ റൂട്ട് 24 സ്ക്വയർ എന്ന് പറയുമ്പോൾ റൂട്ടും സ്ക്വയറും ക്യാൻസൽ ചെയ്തിട്ട് സിമ്പിൾ ആയിട്ട് 24 എന്ന് എഴുതാം. അപ്പോൾ 24-ന് നമുക്ക് റൂട്ട് 24 ഇൻറ്റു റൂട്ട് 24 എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നോക്കുക, ഈ ഇക്വേഷനിൽ നിങ്ങൾ ഈ ഇക്വേഷൻ എടുക്കുക. ഇക്വേഷനിലെ 24-നെ ഞാൻ റൂട്ട് 24 ഇൻറ്റു റൂട്ട് 24 എന്ന് മാറ്റി എഴുതി. 24-നെ എങ്ങനെ എഴുതി? റൂട്ട് 24 ഇൻറ്റു റൂട്ട് 24 എന്ന് മാറ്റി എഴുതി. പിന്നെ റൂട്ട് 5 അവിടെ ഉണ്ട്, ഡിവൈഡ് ബൈ താഴെ റൂട്ട് 24 ഉണ്ട്. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ മേലെന്നും താഴെന്നും ഒരു റൂട്ട് 24 നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ റൂട്ട് 24 ഇൻറ്റു റൂട്ട് 5 മാത്രമാണ് ബാക്കി ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ റൂട്ട് 24 ഇൻറ്റു റൂട്ട് 5-നെ ഒരുമിച്ച് റൂട്ട് ഓഫ് 24 ഇൻറ്റു 5 എന്ന് എഴുതാം. ഓക്കെ, ഒറ്റ സ്റ്റെപ്പിൽ റൂട്ട് ഓഫ് 24 ഇൻറ്റു 5 എന്ന് എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, റൂട്ട് ഓഫ് 24 ഇൻറ്റു 5-നെ നോക്കൂ, 24 ഇൻറ്റു 5 എത്രയാണ്? 24 ഇൻറ്റു 5 എന്ന് പറയുമ്പോൾ 120 കിട്ടും, 120ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? റൂട്ട് 120 എന്ന് എഴുതാം. റൂട്ട് 120. ഈ റൂട്ട് 120 നമുക്ക് എന്ത് ചെയ്യാം? 4 ഇൻറ്റു, ഓക്കെ, റൂട്ട് 120-യെ നമുക്ക് എന്ത് ചെയ്യാം? 4 ഇൻറ്റു 30 എന്ന് എഴുതാം. കാരണം 4 ഇൻറ്റു 30 120ആണ്. ഇത് നമുക്ക് രണ്ട് റൂട്ടായിട്ട് റൂട്ട് 4 ഇൻറ്റു റൂട്ട് 30 എന്ന് എഴുതാം. നമുക്ക് റൂട്ട് 4 എന്ന് പറഞ്ഞാൽ ആരാണ്? 4-ന്റെ റൂട്ട് 2 ആണ്. അപ്പോൾ നമുക്ക് അവിടെ 2 എന്ന് എഴുതാം. ഓക്കെ, ഇപ്പൊ 2 ഇൻറ്റു റൂട്ട് 30 എന്ന് പറയുമ്പോൾ 2 റൂട്ട് 30. ഇതാണ് നിങ്ങൾക്ക് ഇവിടെ ഫൈനലായിട്ട് കിട്ടുന്ന ആൻസർ, 2 റൂട്ട് 30. അപ്പോൾ നിങ്ങൾ ഇത്രയും സിംപ്ലിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ചെയ്തു വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ എസ് എന്നുള്ള പോയിന്റും ഈ ലൈനും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? 2 റൂട്ട് 30 ആണ്. ഓക്കെ.